അമ്മ എന്ന Malayalam സിനിമാ സംഘടനയിൽ നിന്ന് ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ ഇറങ്ങിയെന്നാണ് വാർത്തയിൽ പറയുന്നത്. അദ്ദേഹത്തിന് ഇപ്രാവശ്യത്തെ ഇലക്ഷനനുബന്ധിച്ച് ട്രഷർ സ്ഥാനം ലഭിച്ചിരുന്നു. ഉണ്ണി മുകുന്ദന് യാതൊരു എതിരാളിയും ഇല്ലാതെയായിരുന്നു ആ സ്ഥാനം ലഭിച്ചത്. അത് കഴിഞ്ഞപ്പോഴായിരുന്നു അമ്മയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായത്. AMMA എന്നറിയപ്പെടുന്ന അമ്മ സംഘടനയിൽ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ നടന്ന സമയത്ത് അമ്മ സംഘടനയിലെ പ്രധാന സ്ഥാനങ്ങളൊക്കെ നിർവഹിച്ചിരുന്ന പലർക്കുമെതിരെ പരാതികളൊക്കെ ഉണ്ടായിരുന്നു. അമ്മ സംഘടനയിൽ വലിയ വലിയ സ്ഥാനങ്ങളൊക്കെ നിർവഹിച്ചു പോയിരുന്നവർ അമ്മ സംഘടനയിൽ വലിയൊരു പ്രശ്നമുണ്ടായ സമയത്ത് അതിൽ നിന്നും രാജിവെക്കുകയും പിന്മാറുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്കൊടുവിൽ വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് ഉണ്ടാവുകയായിരുന്നു. അതിലും ഉണ്ണി മുകുന്ദൻ തന്നെ സ്ഥാനമേൽക്കുകയും ചെയ്തു. ട്രഷർ സ്ഥാനം തന്നെയായിരുന്നു ഉണ്ണി മുകുന്ദന് വീണ്ടും ലഭിച്ചത്. എന്നാൽ ഉണ്ണി മുകുന്ദൻ ചില സിനിമകളുടെയൊക്കെ തിരക്കുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ ആ സ്ഥാനം വേണ്ട എന്ന് വെക്കുകയാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ഉണ്ണിയോട് ആരാധകരെല്ലാവരും തിരക്കുന്നതും. ഇനി ആ സംഘടനയിൽ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് ഉണ്ണി മുകുന്ദൻ കരുതിയിട്ടുണ്ടാകുമെന്നും ആരാധകർ പറയുന്നു. ഉണ്ണി മുകുന്ദൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു പോസ്റ്റ് പങ്കിട്ടുകൊണ്ടാണ് താൻ അമ്മ സംഘടനയിലെ ട്രഷറി സ്ഥാനം രാജിവെച്ചു എന്ന് ആരാധകരെ അറിയിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ഇതിനോടകം തന്നെ നിരവധി പേരാണ് ഇതിന്റെ വ്യക്തമായ കാരണങ്ങൾ തിരക്കിക്കൊണ്ടും രംഗത്തെത്തിയത്. എന്നാൽ അത് തീർത്തും തനിക്ക് ചില സിനിമകളുടെ ഷൂട്ടുണ്ട്, അതുകൊണ്ട് തന്നെ തിരക്കിലായിരിക്കും, ഇത്രയും വലിയൊരു സ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള തീർച്ചയായിട്ടുമുള്ള ബുദ്ധി കൊണ്ടും അറിവ് കൊണ്ടും വിവേകം കൊണ്ടും ചിന്തിക്കാൻ കഴിഞ്ഞത് കൊണ്ടുമാണ് ഉണ്ണി മുകുന്ദൻ ആ സ്ഥാനം ഒഴിഞ്ഞത് എന്ന് ആരാധകർ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരുപാട് സംശയങ്ങളൊക്കെ ആരാധകർ ചോദിക്കുന്നതിനൊടുവിൽ ഇപ്പോൾ ഇതിനൊരു മറുപടി അറിയിച്ചുകൊണ്ട് ഉണ്ണി മുകുന്ദൻ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. instagram ഇൽ പങ്കുവച്ച ഒരു പോസ്റ്റിലൂടെയാണ് അദ്ദേഹം പിന്മാറാനുണ്ടായ ആ സ്ഥാനം രാജിവെക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചത്. ഉണ്ണി മുകുന്ദന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ട്രഷറിയുടെ സ്ഥാനം ഞാൻ നിർവഹിച്ച സമയത്ത് എനിക്കതിൽ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് സന്തോഷത്തോടെ തന്നെയാണ് അതിൽ മുന്നോട്ട് പോയതും. എന്നാൽ ഇന്ന് എനിക്ക് ചില തിരക്കുകളുണ്ട്. എൻ്റെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സന്തോഷം നിങ്ങളെല്ലാവരും നല്ലതായി കാണുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരുപാട് ചിന്തകൾക്കും ആലോചനകൾക്കും ശേഷം അമ്മയിലെ ട്രഷർ സ്ഥാനം ഒഴിയാനുള്ള പ്രയാസകരമായ തീരുമാനം ഞാനിപ്പോൾ എടുത്തിരിക്കുകയാണ്. ഞാൻ നിർബന്ധിതനായിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. അതിനർത്ഥം എന്നെ ആരൊക്കെയോ നിർബന്ധിച്ചു എന്നുള്ളതാണ് എന്നല്ല. ആരും എന്നെ നിർബന്ധിച്ചിട്ടില്ല. എൻ്റെ സാഹചര്യങ്ങൾ അങ്ങനെയാണ് ഇതിലേക്ക് എന്നെ നിർബന്ധിക്കുന്നത്. എൻ്റെ ജോലികൾ കൂടി വരുന്നതിനനുസരിച്ച് പ്രത്യേകിച്ച് മാർക്കോയും മറ്റ് നിർമ്മാണ ഉത്തരവാദിത്തങ്ങളും എൻ്റെ മാനസികാരോഗ്യത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നത്. ഞാനിപ്പോൾ കുറച്ച് തിരക്കിലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളുമുണ്ട്. അതിനോടൊപ്പം ഇത്രയും വലിയൊരു സ്ഥാനം നിർവഹിച്ചു കൊണ്ടുപോകാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല. ചിലപ്പോൾ അത് എന്നെ തന്നെ പ്രതികൂലമായി ബാധിച്ചേക്കാം. അതുകൊണ്ട് ഞാൻ ട്രഷറി സ്ഥാനം രാജിവെക്കുന്നു എന്ന് ഉണ്ണി മുകുന്ദൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ അറിയിച്ചത്. നിരവധി പേരാണ് ഉണ്ണി മുകുന്ദനെ ആശംസകൾ അറിയിച്ചും അതിനോടൊപ്പം ദുഃഖം രേഖപ്പെടുത്തിയും എത്തിയത്.